അതെ അതെ, പിന്നെ കൂടുതൽ പേർ ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് ജീവനക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. മാനേജറും മറ്റൊരു ജീവനക്കാരനും മാത്രമാണ് ആ ഒരു സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നത്. അതായത് നിലവിൽ പോലീസ് ഇവിടെ എത്തി പരിശോധന നടത്തുകയാണ്. നമുക്ക് വളരെയേറെ, അതായത് ഒരു അത്ഭുതം തോന്നിക്കുന്ന രീതിക്കുള്ള ഒരു സംഭവം തന്നെയാണ്. അതായത് ഇരിക്കുന്നു, ആ കത്തിയുമായി വരുന്നയാൾ എവിടെയാണ് ക്യാഷ് ഇരിക്കുന്നതെന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു ജീവനക്കാരനോട് ചോദിക്കുന്നു. ആ ഒരു സമയത്ത് മാനേജർ പുറത്തേക്ക് വരുന്നു. പക്ഷേ മാനേജർക്കും ഈ ആയുധവുമായി നിൽക്കുന്ന ആളെ ആളെ നേരിടാനായി കഴിയില്ല, കഴിയാത്തൊരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അപ്പം ആ ഒരു സമയത്ത് തന്നെ ഇയാൾ അവിടെ ഉണ്ടായിരുന്ന ഒരു കസേര ഉപയോഗിച്ച് ക്യാഷ് കൗണ്ടർ ആ കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. ഇവർ അതായത് ഒരു കസേര ഉപയോഗിച്ച്.